പൈസ വാങ്ങിച്ചല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്ക്. എനിക്ക് തിരിച്ച് ബ്ലൈൻഡിൽ കയറാൻ താല്പര്യമില്ല എന്ന്. Welcome to stream guys, എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതോട് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഇൻവിറ്റേഷൻ വന്നത് എനിക്കല്ല, ഈ ഇൻവിറ്റേഷൻ വന്നത് TVക്കാണ്. അപ്പോൾ TVക്കായിരുന്നു ആദ്യം ഇൻവിറ്റേഷൻ വന്നത്. TVക്ക് ഇൻവിറ്റേഷൻ വന്നത് പറഞ്ഞാൽ TVയിലെ എല്ലാ ക്രിയേറ്റേഴ്സിനെയും എടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഗോഡൽ വന്നത്. ഗോഡലിന്റെ ആദ്യത്തെ നമുക്ക് ഇത് ഫസ്റ്റ് വന്നത് ആ ഒരു രീതിയിലായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, TVയിലെ എല്ലാ ക്രിയേറ്റേഴ്സും മോസ്റ്റ് ഓഫ് the creators എല്ലാവരും ഈ പറയണത് പോലെ ബ്ലൈൻഡിൽ ഇതുള്ളത് കൊണ്ട്, ബ്ലൈൻഡിന്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും അവർക്ക് കുറേ പെൻഡിങ് പേയ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ടും എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു. അപ്പോൾ ഓൺ the same ടൈമിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്പിന്റെ കൂടെ ഞാൻ കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സായിപ്പിനെ ഇതിനകത്ത് കയറ്റണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ സായിപ്പിന്റെ പേര് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ആളാണെങ്കിൽ നമുക്ക് എടുക്കാമെന്നുള്ള രീതിയിൽ സായിപ്പിന്റെ പ്രൊഫൈൽ അയച്ചു കൊടുത്ത് അങ്ങനെ സായിപ്പിന്റെ കൂടി ഇത് കിട്ടി. അപ്പോൾ സായിപ്പിനെയും എടുക്കാമെന്ന് അവർ സമ്മതിച്ച്. അങ്ങനെ സായിപ്പിന്റെ അടുത്ത് സംസാരിച്ച് സായിപ്പിന്റെ പഴയ ഓർഗിലും എല്ലാം സംസാരിച്ച് നമ്മൾ സെറ്റാക്കി. അങ്ങനെ അവന്റെ ഇതും ഇതാക്കി. പിന്നെ ഞാൻ ഓർഗിലൊന്നും കയറുന്നില്ല, ഞാൻ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുകയെന്നതിന്റെ പറഞ്ഞതിന്റെ കാര്യത്തിൽ തന്നെ നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് മെയിൻലി ഞാൻ ഇപ്പോഴും പറയാം ഗൈസ്, ഗോഡ് ലൈക്ക് കോൺട്രാക്റ്റിൽ എനിക്ക് മോണിറ്ററി ടൈംസിൽ ഒരു ഇതുമില്ല. അതായത് പൈസ പൈസ ഒന്നും തന്നല്ല ഞാൻ ഓർഗിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ഞാൻ ഹോണസ്റ്റായിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, ഒരു രൂപ പോലും എനിക്ക് ഗോഡലിൽ തന്നിട്ടില്ല. പൈസ കൊടുത്തല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്, അല്ല പൈസ വാങ്ങിച്ചല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒരു ക്രിയേറ്ററായിട്ട് മാത്രം. എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കാസ്റ്റിങ്ങും ഈ പറയണത് പോലെ കമൻട്രി ഒക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അവർ ഈ പറയണത് പോലെ ഈ BJSും അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് എനിക്ക് റീജിയണലായിട്ട് എനിക്ക് ഹോസ്റ്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന് മെയിൻലി പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അവരുടെ കോണ്ടന്റ് ക്രിയേഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്ട്രീമിംഗ് കോൺട്രാക്റ്റ് എല്ലാം എന്റെ ത്രൂ തന്നെയാണ്, ഞാൻ ത്രൂ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവരുടെ ത്രൂ അല്ല എനിക്ക് സ്ട്രീമിംഗ് കോൺട്രാക്ട്. സ്ട്രീമിംഗ് കോൺട്രാക്റ്റ് ഒക്കെ ഞാൻ ഇൻഡിവിജ്വലി തന്നെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇവരുടെ സൈഡിൽ നിന്ന് നമുക്ക് തരാമെന്ന് പറഞ്ഞാൽ ബ്രാൻഡ് സപ്പോർട്ട്സും അതേപോലെ തന്നെ ഈ ഈവൻറ്റ്സ് അങ്ങനത്തെ എല്ലാം. പിന്നെ അതിന്റെ കൂടെ ഒരു അനൗൺസ്മെൻറ്റ് കൂടി, ആൻഡ് എനിക്കും സായിപ്പിനും BGMI partner ടൈറ്റിലും അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പിന്നെ ഒരു കാര്യം കൂടെ ഗൈസ്, ബ്ലൈൻഡിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡിന്റെ ഇഷ്യൂസ് ഒക്കെ ഉടനെ തന്നെ സോൾവ് ആവും. അവർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലൈൻഡിൽ നിന്ന് ഇറങ്ങിയത് അതിപ്പോൾ അവരുടെ ഇതൊക്കെ ശരിയായാലും എനിക്ക് തിരിച്ച് ബ്ലൈൻഡിൽ കയറാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ശരത്തേട്ടനോടും അവരുടെ അടുത്തോട്ടുള്ള മറ്റേ ഈ പറയണ ഗെയിമിംഗ് ടൈംസിൽ എനിക്ക് അവരുമായിട്ട് ഇനി ഒരു ഡീലോ അല്ലെ ബിസിനസ് ഡീൽസ് എനിക്ക് സംസാരിക്കണ്ട എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പം നാളെ ബ്ലൈൻഡ് എൻ്റെ കാര്യമെല്ലാം ഓക്കെ ആവുകയാണെങ്കിലും ഞാൻ അവിടെ എന്തായാലും കയറത്തില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കത്തുള്ളൂ. എനിക്ക് ഈ പറയണതുപോലെ ഞാനൊരു ഡൗൺ ടൈമിൽ പോവുക അങ്ങനത്തെ ഒരു ഇതിലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്നും എനിക്ക് അവരുടെ അടുത്ത് അങ്ങനത്തെ കാര്യത്തിൽ സംസാരിക്കാനുള്ളൊരു ഇതില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എനിക്ക് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അത് വഷളാവും കേസ് അവസാനം. ഈ ഇൻ ടേംസ് ഓഫ് മണി കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കിനും അതും ഒത്തിരി നാളത്തെ പേയ്മെൻറ്റ്സ് ഒക്കെ പെൻഡിങ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും എല്ലാവർക്കും ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരും. അതിങ്ങനെ സംസാരിക്കാൻ അവിടെ ഒരു ഈ നിങ്ങൾക്ക് ശരത്തേട്ടനെയും സാത്താനെ മാത്രമേ അറിയത്തുള്ളായിരിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഓർഗനൈസേഷനിൽ കുറേ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടത് വരും. ആ ഒരു കാര്യം ഇനി സംസാരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ പറയണത് പോലെ നമ്മുടെ TVയിലെ കുറേ ക്രിയേറ്റേഴ്സിൻ്റെ കിട്ടാനുള്ള പൈസയൊക്കെ അവർക്ക് കിട്ടിയാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർ പെൻഡിങ് പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടാവാം. അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ. എനിക്ക് എന്തായാലും ഞാനിപ്പോൾ ഏത് ഇനി ഓർക്കിലും നാളെ ഇനി ഗോഡലിൽ നിന്ന് ഇറങ്ങേണ്ട വന്നാലും ഞാൻ ഇനി ബ്ലൈൻഡിലേക്ക് ഒരു ഇങ്ങനത്തെ ഒരു രീതിയിൽ എനിക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അത് നാളെ ബ്ലൈൻഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയാലും എല്ലാം അങ്ങനെ തന്നെ പറയാണ്. പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഇല്ലേ? പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഉണ്ടായിരുന്നു ബ്രോ. ആ അക്കൗണ്ട് റാഷ് ബ്രോ തിരിച്ചെടുത്ത്, അപ്പോൾ പുള്ളിക്ക് അത് വേണമെന്ന് പറഞ്ഞു. RP വൻ എടാ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഡേ വിത്ത് ചന്ദ്രൻ ചെയ്യാതിരുന്ന എന്താണെന്ന് വെച്ചാൽ ആ 2 ദിവസം, ഈ 2 ദിവസം ഞാൻ കേസിൻ്റെ പുറകെ ആയിരുന്നു. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഞാൻ കേസിൻ്റെ പുറകിലായിരുന്നു. ഞാൻ വണ്ടി കംപ്ലീറ്റ്ലി പണിതിറക്കി, എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. അതിലൊരു ചെറിയ ഫോട്ടോ, വീൽസിൻ്റെ മാത്രം ഫോട്ടോ ആണ് ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത്, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ കളർ ചേഞ്ച് കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് ഒരു 10 ദിവസത്തിനകത്തെല്ലാം തീരും. അപ്പോൾ അതിൻ്റെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഞാൻ SP ഓഫീസിലും അതേപോലെ തന്നെ ഇവിടെ എൻ്റെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ പുറകെ ആയിരുന്നു 2-3 ദിവസം. 2-3 ദിവസം അതിൻ്റെ പുറകെ ആയതുകൊണ്ടാണ് RPയിൽ കയറാൻ പറ്റാഞ്ഞത്. പിന്നെ ഇന്ന് നമ്മൾ ലൈവ് ഇടുമ്പോൾ കുറേ നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള, നമ്മൾ നോർത്ത് ഇന്ത്യൻ ഒരു ഓർഗനൈസേഷനിലാണ് ജോയിൻ ചെയ്തത്. അപ്പം ഇന്ന് നമ്മൾ ഇതാക്കിയപ്പോഴത്തേക്കിന് കുറേ നോർത്ത് ഇന്ത്യൻ ഓഡിയൻസ് എല്ലാം വരും എന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് BGMI live വന്നത്. അല്ലാതെ ഇത് മാറ്റിയതല്ല. നാളെ ഡേ വിത്ത് ചന്ദ്രൻ എന്തൊക്കെ വന്നാലും നാളെ ഡേ വിത്ത് ചന്ദ്രൻ ചെയ്തിരിക്കും. നാളെ ഡേ വിത്ത് ചന്ദ്രനാണ് നമ്മുടെ RP. അപ്പോൾ ഇന്ന് സായിപ്പിൻ്റെ ഇതും എല്ലാ അനൗൺസ്മെൻറ്റ് അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. ഓ, ഗോഡൽ സായിപ്പിൻ ട്രെയിനിങ് ഗ്രൗണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ.